Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മളിപ്പോൾ ലോങ് വീഡിയോസൊക്കെ ചെയ്യുന്നത് കുറവാണ്. നമ്മൾ മാസത്തിലൊരിക്കൽ ഓർക്കിഡ്സിന് കൊടുക്കുന്ന വളങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോസായിട്ട് ചെയ്യാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഫ്ലവേഴ്സ് കുറവാണ്. കാരണം നമ്മളൊരു ഷോർട്സിൽ തന്നെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇപ്പോൾ കുറച്ച് ഓർക്കിഡ് ബീറ്റിലൊക്കെ വന്ന് നമ്മുടെ മൊട്ടുകളെല്ലാം തന്നെ നശിച്ചു പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും വീഡിയോ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അൺബോക്സിങ് അതുപോലെ തന്നെ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയാം. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ പുതുതായിട്ട് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാം നമുക്ക് സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ ചെറുതാണ് അത്യാവശ്യം ചെടികൾ. പിന്നെ ഇതാണ് ആദ്യത്തെ പ്ലാന്റ്. ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് ഡെൻഡ്രോബിയത്തിന്റെ കോബ്ര ക്രോസ് ലത്ത ലസാന്ദ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ജെ സിക്സ്റ്റി ത്രീ എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. കളറൊക്കെ നമുക്ക് പടത്തിലൂടെ കാണാം. അപ്പോൾ ഇനി നമുക്കിത് വലുതാകുമ്പോൾ ഈ ഒരു കളർ കിട്ടുമെന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. എനിക്ക് കുറേയൊക്കെ അങ്ങനെ മാറിപ്പോയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ അടുത്തതാണ്. ഇത് ആൻറ്റിലോപ്പ് വെറൈറ്റിയാണ്. നമ്മുടെ ഗാർഡനിൽ ആദ്യമായിട്ടാണ് നമ്മൾ ആൻറ്റിലോപ്പ് വെറൈറ്റി മേടിക്കുന്നത്. അപ്പോൾ വളരെ ചെറുതാണ്, നല്ല വലിപ്പം വയ്ക്കുന്ന സ്പൈക്കുകളൊക്കെയാണ് ഈ ഒരു ആൻറ്റിലോപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കിനി നല്ലപോലെ വളർത്തിയെടുക്കാൻ നല്ല പാടാണ് ഇതൊക്കെ. അത്യാവശ്യം ഒരു ഒന്നര വർഷമൊക്കെ എടുക്കും ഏതാണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്, തോഞ്ചായി ഗോൾഡ് ക്ലോസ് സി കാളി ഓക്ക എന്നൊക്കെ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നേരത്തെ നമുക്കുണ്ട് ഈ തോഞ്ചായി ഗോൾഡിന്റെ പല വെറൈറ്റി ഒരു മഞ്ഞയുടെ തന്നെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റികളാണ് ഈ തോഞ്ചായി ഗോൾഡിലൊക്കെ വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. സീഡ്ലിംഗ് സ്റ്റേജ് തന്നെയാണ് എല്ലാം. ഇത് വന്നിട്ട് കിങ് ഡ്രാഗൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കിങ് ഡ്രാഗണിൽ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്, നല്ല വലിപ്പമുണ്ട് dendrobium വെച്ച്. അതുപോലെ തന്നെ വളർത്തിയെടുക്കാനും പാടാണ്. പിന്നെ ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇത് വന്നിട്ടൊരു ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. നല്ല ഒരു ഹെലിക്സ് എന്നൊക്കെ പറയും. ഇതിന്റെ പേരത്ര ക്ലിയർ അല്ല എനിക്ക്. എന്നാൽ എന്നാലും അത്യാവശ്യം നല്ല വലി വലിപ്പമല്ല, നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വലിപ്പം കുറച്ച് കുറവ് തന്നെ, സീഡ്ലിംഗ് അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വളർന്ന് വരാനായിട്ടുള്ളൊരു സമയം എടുക്കും. പിന്നെ നമ്മുടെ അടുത്തതെന്ന് പറയുന്നത് ബുറാന ക്രോസ് ലസാന്ദ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ്, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യം തന്നെ ഫ്ലവർ ചെയ്ത് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നോക്കുമ്പോൾ റൂട്ട്സൊക്കെ ഏകദേശം ഒന്ന് ഡ്രൈ ആണ്. അതൊക്കെ നമുക്ക് ഒന്ന് വെള്ളത്തിലിട്ടെടുത്താൽ ശരിയാവുന്നതേ ഉള്ളൂ. ഇത് വന്നിട്ട് ഒന്ന് മാറിപ്പോയതാണെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം കാണിച്ച സെയിം പ്ലാന്റ് എന്റെ പേര് തന്നെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. വേറെ മാറ്റങ്ങളൊന്നുമില്ല. കോബ്ര ക്രോസ് ലസാന്ദ്ര ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ആദ്യമായിട്ട് നമ്മൾ മേടിച്ച ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിന്റെ പ്രത്യേകത ലീഫിലും വെരിഗേഷൻ ഉണ്ട്. ഈ ഫ്ലവർ നോക്കിയാൽ അതിൽ നമുക്ക് മഞ്ഞയുടെ അറ്റത്തായിട്ട് വെള്ള വരകൾ കാണാനായിട്ട് പറ്റും. സാധാരണ ഒരു പിങ്ക് കളർ ഫ്ലവറാണ് വരുന്നത്. ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കണ്ടതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. ഇത് വന്നിട്ട് ബുറാന ജെയ്ഡ് ക്രോസ് ലസാന്ദ്ര ടു എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ ഒരു ലസാന്ദ്രയുടെ വണ്ണ് കാണിച്ചായിരുന്നു. അതിന്റെ ഒരു ചെറിയ വേരിയേഷൻ വരുന്നൊരു പ്ലാന്റാണ്. പടത്തിൽ കുറച്ചധികം വേരിയേഷൻ തോന്നിക്കുന്നുണ്ട്, എന്നിരുന്നാലും കുറച്ചൊക്കെ വേരിയേഷനൊക്കെ വരുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ വാങ്ങിച്ചത്. ഏതാണ്ട് ഒരു ഒമ്പത് പ്ലാന്റ്സ് ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിൻ്റെയൊക്കെ പോട്ടിംഗ് വീഡിയോ ഒക്കെ നമ്മൾ എങ്ങനെ പോട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും ആ ഒരു വീഡിയോ കൂടെ കയറി കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.